സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Poroor Thaliyamkundu Town Team Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. മലപ്പുറം ജില്ലാ Government Pleader and Public Prosecutor Advocate Tom K Thomas ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ സന്തോഷവും താളിയംകുണ്ടുകാർക്കും മലപ്പുറം ജില്ലയ്ക്കും ഏറ്റവും കൂടുതൽ അഭിമാനവുമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് പൂളക്കൽ ഷഹീൻ നമുക്ക് നൽകിയിട്ടുള്ളത്. ഈ സാധാരണ ഒരാള് നമ്മൾ സ്വപ്നം പോലും കാണാൻ തയ്യാറാവാത്ത ഒരു ജോലിയാണ് പൈലറ്റ് എന്നുള്ളൊരു ജോലി. അതിനു മുമ്പേ ഞാൻ സൂചിപ്പിക്കട്ടെ, ടൗൺ ടീം ഈ സ്പോർട്സ് ക്ലബ്ബ്, ധാരാളം സ്പോർട്സ് ക്ലബിന്റെ പരിപാടികളിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ടാവും, പുറത്ത് പങ്കെടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലൊരു പരിപാടി ഒരു ക്ലബിന് നടത്താൻ സാധിക്കുമെന്ന് ടൗൺ ടീം തെളിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ടൗൺ ടീമിന് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ സാധിച്ചിട്ടുള്ളത് മാത്രമല്ല, ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന, ഇന്നിവിടെ നമ്മുടെ സ്നേഹം പങ്കുവെക്കുന്ന മൂന്ന് തരത്തിലുള്ള പ്രധാനപ്പെട്ട മേഖലകളിലാണ് അവര് അതിന്റെ ആദരവ് നൽകുന്നത്.
ചടങ്ങിൽ ഇ യാസർ അധ്യക്ഷത വഹിച്ചു. പൈലറ്റ് പി ഷെഹ്ലാൻ സലീം, ഡോക്ടർ ടി പി ബാദിർ സാലിം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയവർ പി പി ഷംസുദ്ദീൻ എന്നിവരെയാണ് ഉപഹാരം നൽകി ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹസ്കർ മഠത്തിൽ, K Sakeena, P Anwar, J Cletus, U C Nandakumar, Jimshi Poolakkal, K Abdulla Koya, K P Shahul, T P Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.